ലേറ്റസ്റ്റായിട്ട് ആർ ജെ ബിൻസി അപ്പാനിയും തമ്മിലുള്ള ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കുറേയധികം പേര് അനുമോളെ ഇതിലേക്ക് വലിച്ചഴക്കുന്നുണ്ട്. ആർ ജെ ബിൻസി അപ്പാനിയും ചെയ്ത തെറ്റാണെങ്കിൽ പിന്നെ അനുമോൾ ചെയ്തത് എന്താ തെറ്റല്ലേ? നിങ്ങൾ ബിൻസിയുടെയൊക്കെ കാര്യം മാത്രം എന്താണ് സംസാരിക്കുന്നത്? കല്യാണം കഴിഞ്ഞ ഒരു വ്യക്തിയാണ് അഭിലാഷ്. അഭിലാഷിനെ ഉമ്മ വെച്ചതാണ് അനുമോൾ. അപ്പോൾ അനുമോൾ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. ആർ ജെ ബിൻസി ചെയ്തപ്പോൾ എല്ലാവരും കൂടെ ആർ ജെ ബിൻസി എടുത്തിട്ട് ട്രോളുകയും നെഗറ്റീവൊക്കെ പറയുകയാണ്. പക്ഷേ അനുമോൾ ചെയ്തപ്പം ഭയങ്കരമായിട്ടുള്ള ഒരു സാധാ രീതിയിലുള്ള ഒരു സ്നേഹം പോലെയാണ് എല്ലാവർക്കും തോന്നിയത്. അതെന്താണ് രണ്ട് സ്റ്റാൻഡേർഡ്? ആർ ജെ ബിൻസി ചെയ്താൽ അത് പ്രശ്നം, അനുമോൾ ചെയ്താൽ അത് കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പറഞ്ഞിട്ട് കുറേയധികം പേര് കമൻസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടായിരുന്നു ഈ ഒരു ഇഷ്യൂവിൻ്റെ ഇടയിൽ. ഇത് അനുമോൾ ഫാൻസുകാർ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ എതിർക്കുകയും അവർ തമ്മിൽ ബിൻസിയുടെ ഫാൻസുകാർ, ആർ ജെ ബിൻസിയുടെ ഫാൻസും അതുപോലെ തന്നെ അനുമോളുടെ ഫാൻസും അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ അടികൂടക്കമാണ്. ഇതിൻ്റെ ഇടയിൽ പെടുന്ന പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അപ്പാനി ശരത്തിൻ്റെ ഫാമിലി, അതുപോലെ തന്നെ അഭിലാഷിൻ്റെ ഫാമിലി, ഇവർക്ക് ഒരു കുടുംബമൊക്കെ ഉള്ളതാണ്. അവരുടെ കാര്യം ആരും ആലോചിക്കുന്നില്ല. ഫാൻസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് അടി കൂടിക്കൊണ്ടിരിക്കുവാണ്.